Hi everyone, welcome back to my channel. നമ്മളോട് കുറെ ആളുകളായി ചോദിക്കുന്ന നിർമ്മാണങ്ങൾക്ക് ഏത് ടൈപ്പ് ഫൗണ്ടേഷനാണ് തെരഞ്ഞെടുക്കേണ്ടതെന്ന്. അപ്പോ ഇന്ന് അതിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയ ഡിസ്കഷനാണ് നമ്മളുടെ വീഡിയോ ടോപ്പിക്. ഇന്നത്തെ എന്റെ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരു foundation തെരഞ്ഞെടുക്കേണ്ടത് ആ ഒരു ഭൂപ്രദേശത്തിന്റെ ഘടനയെയും അതുപോലെ തന്നെ ആ ഒരു നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ട്രക്ചറിന്റെ ഡെഡ് ലോഡ്, ലൈവ് ലോഡ് എന്നിവയെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ആ ഒരു foundation. അതിനനുസൃതമായി അവിടുത്തെ സോയിൽ ടെസ്റ്റ് ചെയ്ത് സ്ട്രക്ചറൽ ഡ്രോയിങ്ങിന് അനുസൃതമായാണ് foundation തെരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് വലിയ നിർമ്മാണങ്ങൾക്കും അതുപോലെ തന്നെ ഭൂപ്രദേശത്തിന്റെ ഘടനയ്ക്കും അനുസൃതമായാണ്. നോർമലി കൺസ്ട്രക്ട് ചെയ്യുന്ന ഒരു വീടാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയർ വന്ന് സൈറ്റ് വന്ന് പരിശോധിക്കുമ്പോൾ തന്നെ മണ്ണിന്റെ ഘടന പരിശോധിച്ചാൽ തന്നെ ഏത് ടൈപ്പ് foundation ആണ് ചൂസ് ചെയ്യേണ്ടതെന്നുള്ളത് മനസ്സിലാവുകയും തിരഞ്ഞെടുക്കുകയും ചെയ്യും. ഇനി പ്രേക്ഷകർക്ക് വേണ്ടി നമ്മളുടെ നിർമ്മാണ രീതിയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു റോക്കി ആയിട്ടുള്ള ഭൂപ്രദേശത്ത് അവിടെ അവൈലബിൾ ആയിട്ടുള്ള ചെങ്കല്ല് ഉപയോഗിച്ച് അതിന്റെ വെർട്ടിക്കലും ഹൊറിസോണ്ടലും ആയ രീതിയിൽ ലേയർ ചെയ്തിട്ട് foundation നിർമ്മിക്കാവുന്നതാണ്. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നല്ല സ്ട്രെങ്ത് ഉള്ള മേൽപ്പാറ, നല്ല ഇനം കല്ല് അവൈലബിൾ ആണെങ്കിൽ മാത്രമാണ് ഈ ഒരു ചോയ്സ് നമ്മൾ പറയുന്നത്. അതിന്റെ മുകളിൽ ബേസ്മെന്റ്, ലാറ്ററൈറ്റിൽ തന്നെ ബേസ്മെന്റും കൊടുക്കുക. അതിന് മുകളിലായി ആർ സി സി ബെൽറ്റ് കൊണ്ട് ഡി പി സിയും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു നല്ലൊരു ബഡ്ജറ്റ് ഹോം നിർമ്മിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ഒരു നോർമൽ കണ്ടീഷൻ വരുന്ന ഭൂപ്രദേശം അഥവാ സാൻഡി ഒക്കെ ആയിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ നമുക്ക് കരിങ്കല്ല് കൊണ്ട് തറ കെട്ടിയെടുക്കാവുന്നതാണ്. അവിടങ്ങളിൽ ഡി ആർ മേസൺറിയിൽ foundation ചെയ്തെടുത്തു കഴിഞ്ഞതിന് ശേഷം എർത്ത് നല്ല രീതിയിൽ വാട്ടറിങ് ചെയ്ത് ഫില്ല് ചെയ്ത് ടൈറ്റ്, അതിനുശേഷം അതിനു മുകളിലായി സിമന്റ് മോട്ടാർ ഉപയോഗിച്ച് റാൻഡം റബിൾ മാസൺറിയിൽ ബേസ്മെന്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനു മുകളിലായി R C C belt provide ചെയ്യുകയും ചെയ്യുന്നു. അതൊരു ഡി പി സി ആയി നിലകൊള്ളുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് രണ്ട് ടൈപ്പ് നോർമൽ ബഡ്ജറ്റ് ആയിട്ടുള്ള foundation. ഇനി ഇതിൽ നിന്നും ഒരു സ്റ്റെപ്പ് ബെറ്റർ ആയി ചെയ്യുന്നതിന് വേണ്ടി കരിങ്കൽ ഫൗണ്ടേഷന് മുകളിലായി ബേസ്മെന്റിന് പകരമായി കോൺക്രീറ്റ് കൊണ്ട് കൊണ്ട് പ്ലിന്ത് ബീം ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഈ പ്ലിന്ത് ബീം ചെയ്തെടുക്കുന്നത് മൂലം ഒരു പരിധിവരെ കാപ്പിലറി ആക്ഷൻ മൂലം ഉണ്ടാകുന്ന പ്രോബ്ലംസിനെ ഒരു പരിധിവരെ തടയാൻ സാധിക്കുന്നു. ഇനി നോർമൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്കും എ വൺ കാറ്റഗറിയിൽ വരുന്ന വില്ലാസ് ആൻഡ് അപ്പാർട്ട്മെന്റ്സിനും അതുപോലെ തന്നെ കുറച്ച് വലിയ ഇന്റീരിയറിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഹെവി റെസിഡൻഷ്യൽ ബിൽഡിങ്സിനും നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായും കോളം foundation തന്നെയാണ്. അങ്ങനെ നമ്മളിവിടെ ഇപ്പോൾ വിശദീകരിക്കുന്നത് നമ്മളുടെ സൈറ്റിൽ നടക്കുന്ന ഒരു കോളം ഫൂട്ടിങ്ങിന്റെ വിശദീകരണമാണ്. ഇവിടെ ആദ്യം നമ്മൾ എക്സ്കവേറ്റ് ചെയ്തെടുക്കുന്നു ആവശ്യാനുസരണം. അതിനുശേഷം അതിൽ നമ്മൾ മക്കിട്ടുകൊണ്ട് നമ്മൾ കോമ്പാക്ട് ചെയ്തെടുക്കുന്നു, ആ ഒരു മണ്ണിന്റെ ഘടന ഉറപ്പിക്കുന്നതിന് വേണ്ടി കൂടിയിട്ടാണ്. അതിനുശേഷം അതിനു മുകളിലായി പ്ലെയിൻ സിമെന്റ് കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നു ഒരു ലെയർ. അതിനു മുകളിലായി മെഷ് കെട്ടിയെടുക്കുന്നു. നമുക്കറിയാം, ഡിസൈൻ പ്രകാരമാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. ഓരോ സ്ട്രക്ചറിന്റെ ഡിസൈൻ പ്രകാരം എയ്റ്റും ട്വൽവും ടെന്നും എല്ലാം യൂസ് ചെയ്യാറുണ്ട്. അപ്പോ ഇവിടെ നമ്മൾ ഇവിടുത്തെ ഡിസൈൻ പ്രകാരം ട്വൽവ് എം എം സ്റ്റീലാണ് യൂസ് ചെയ്യുന്നത്. Fifteen centimetre centre to centre ഡിസ്റ്റൻസിലാണ് mesh കെട്ടിയെടുക്കുന്നത്. Structure design ചെയ്തത് പ്രകാരം കോളം കോളത്തിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത് sixteen M M twenty M M സ്റ്റീലുകളാണ്. അത് മാർക്ക് ചെയ്ത് മെഷിന് മുകളിലായി കെട്ടിവെച്ചതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നു. ഇവിടെ കോൺക്രീറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് one is to one and half is to three ഗ്രേഡിലാണ്. Minimum M twenty ഗ്രേഡിലെങ്കിലും concrete ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ കോളം ഫൂട്ടിംഗ് കോൺക്രീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഫസ്റ്റ് ഒരു സ്റ്റെപ്പ് ഫൂട്ടിംഗ് കഴിഞ്ഞതിന് ശേഷം ഹോഞ്ച് കൺസിഡർ ചെയ്തിട്ടും ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഒന്നുകൂടെ വാട്ടർ കണ്ടന്റ് റേഷ്യോ നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ നമ്മൾ സ്റ്റെപ്പ് ഫൂട്ടിംഗ് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനു മുകളിലായി പ്ലിന്ത് ബീം ഡിസൈൻ ചെയ്തത് പ്രകാരം ചെയ്തെടുക്കുന്നു. ഇത്രയാണ് നമ്മളുടെ ഈ സൂപ്പർ സ്ട്രക്ചറിന് മുമ്പുള്ള കൺസ്ട്രക്ഷൻ. ഇതിനാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതും. അപ്പോ ഈ ഒരു foundation ഫൂട്ടിംഗ് മുതൽ പ്ലിന്ത് ലെവൽ വരെ, പ്ലിന്ത് വരെ നമ്മൾ throughout capillary action block ചെയ്യുന്നതിനുള്ള കാര്യം കൂടെ ചെയ്യേണ്ടതാണ്. അതിനുവേണ്ടി ഫൂട്ടിങ്ങിലും ആ പ്ലിന്ത് പ്ലിന്ത് ലെവൽ വരെയുള്ള സ്റ്റെപ്പ് കോളത്തിലും പ്ലിന്ത് ബീമിലും ത്രൂ ഔട്ട് നമ്മൾ കാപ്പിലറി ആക്ഷൻ ബ്ലോക്ക് ചെയ്യുന്നതിന് വേണ്ടി ബിറ്റുമിൻ കോട്ട് അടിക്കുകയും ചെയ്യുന്നു. ഇതോടുകൂടി ഈ ഒരു പ്രോസസ്സ് അവസാനിക്കുകയാണ്. ഇത്രയാണ് നമുക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. കോളം സ്ട്രക്ചറിനെ കുറിച്ചിട്ടും ഫൂട്ടിങ്ങിനെ കുറിച്ചിട്ടും പ്ലിന്ത് ബീമിനെ കുറിച്ചിട്ടുമാണ് പറഞ്ഞത്. ഇനി സൂപ്പർ സ്ട്രക്ചർ ആണ് നെക്സ്റ്റ് വരുന്നത്. അപ്പൊ എന്തായാലും ഇന്നത്തെ ടോപ്പിക് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഉപകാരമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഞങ്ങൾക്ക് വിലയേറിയതാണ്. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാൻ മറക്കരുത്. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുമ്പോഴേക്കും it's me Aneesha Kallarakkal.